ഏഷ്യ കപ്പിനുള്ള പതിനഞ്ചംഗ ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. സെപ്റ്റംബർ ഒമ്പതിന് ആരംഭിക്കുന്ന ഏഷ്യാ കപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത ടി ട്വന്റി ലോകകപ്പിനുള്ള മുന്നൊരുക്കം കൂടിയാണ്. ഏഷ്യാ കപ്പ് വിജയിക്കുക എന്നത് തന്നെ ലക്ഷ്യമാക്കി മികച്ച ടീമിനെ തന്നെ ഇന്ത്യ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏഷ്യാ കപ്പിലെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ സാധ്യതകളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ആരൊക്കെ പ്ലേയിങ് ഇലവനിൽ ഇടം കണ്ടെത്തും എന്ന കാര്യം നോക്കാം. ടീമിലെ ഓപ്പണർമാരായി ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും കളിക്കാനാണ് സാധ്യത. ഓപ്പണർ എന്ന നിലയിൽ തകർപ്പൻ ഫോമിലുള്ള ഒന്നാം number T twenty batter Abhishek ശർമ്മയാണ് ടീമിലെ ഒരു ഓപ്പണർ എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്നാൽ ശുഭ്മാൻ ഗില്ലിന്റെ കാര്യത്തിലാകാം സംശയങ്ങൾ നിലനിൽക്കുന്നത്. അന്താരാഷ്ട്ര ടി ട്വന്റി കരിയറിലുടനീളം ഓപ്പണറായി തന്നെയാണ് ഗില്ല് കളിച്ചിട്ടുള്ളത്. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെയും ഓപ്പണറാണ് ഗില്ല്. വൈസ് ക്യാപ്റ്റൻസി കൂടി നൽകിയതോടെ ഏഷ്യാ കപ്പ് പ്ലേയിങ് ഇലവനിൽ ഇന്ത്യയുടെ ടെസ്റ്റ് നായകൻ കളിക്കുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം മുഖ്യ സെലക്ടർ അഗാർക്കർ പറഞ്ഞ വാക്കുകൾ കൂടി പരിഗണിച്ചാൽ ഗില്ലിനെ തന്നെ അഭിഷേകിനൊപ്പം ഇന്ത്യ ഓപ്പൺ ചെയ്യാൻ അയക്കാനുള്ള സാധ്യത കൂടുതലാണ്. സഞ്ജു ഓപ്പണിംഗ് റോളിലാണ് ഉള്ളതെന്നും ഗില്ലോ ജയ്സ്വാളോ കളിക്കാത്തതിനാലാണ് സഞ്ജുവിനെ കളിപ്പിച്ചിരുന്നതെന്നും അഗാർക്കർ പറഞ്ഞിരുന്നു. അതേസമയം ഇതെല്ലാം ദുബായിലെ സാഹചര്യമനുസരിച്ച് ക്യാപ്റ്റന്റെയും കോച്ചിന്റെയും തലവേദനയാണെന്ന് പറഞ്ഞ് അഗാർക്കർ തടിയൂരുകയും ചെയ്തു. ഗില്ലിന് പകരം സഞ്ജുവിനെ ഓപ്പണറായി കളിപ്പിക്കുകയാണെങ്കിൽ നിലവിലെ ടീം ഘടനയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. ഗില്ല് തന്നെയാണ് ഓപ്പണറെങ്കിൽ മൂന്നാം നമ്പറിൽ തിലക് വർമ്മ കളിക്കാനാണ് സാധ്യത. നേരത്തെ നാലാം നമ്പറിൽ കളിച്ചിരുന്ന തിലക് വർമ്മ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനോട് സംസാരിച്ച് മൂന്നാം നമ്പറിൽ കളിക്കുകയും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. അവസാനം കളിച്ച ഏഴ് അന്താരാഷ്ട്ര ടി ട്വന്റി ഇന്നിംഗ്സുകളിൽ നിന്ന് രണ്ട് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും തിലക് വർമ്മ നേടിയിട്ടുണ്ട്. നിലവിൽ ടി ട്വന്റി ബാറ്റിംഗ് റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനവും തിലക് വർമ്മക്കുണ്ട്. നാലാമത്തെ പൊസിഷനിൽ സൂര്യകുമാർ യാദവ് തന്നെ ബാറ്റ് ചെയ്യാനെത്തും. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ആരായിരിക്കും എന്നതിനെ ആശ്രയിച്ചാണ് അഞ്ചാമനായി ആര് ബാറ്റ് ചെയ്യാനെത്തുമെന്ന കാര്യം തീരുമാനിക്കപ്പെടുക. Sanju Samson ആണ് ടീമിലെ ഒന്നാം നമ്പർ കീപ്പറെങ്കിൽ അദ്ദേഹം അഞ്ചാമതായി ബാറ്റ് ചെയ്യാനെത്താൻ സാധ്യതയുണ്ട്. ഓപ്പണറാണെന്ന് അഗാർക്കർ പറഞ്ഞെങ്കിലും ഗിൽ ഓപ്പണിംഗിൽ കളിക്കുകയാണെങ്കിൽ സഞ്ജുവിന് ടീമിലെത്താനുള്ള വഴി ഇത് തന്നെയാണ്. കരിയറിന്റെ തുടക്കത്തിൽ സഞ്ജു അഞ്ചാമനായി ബാറ്റ് ചെയ്യാൻ എത്തിയിട്ടുമുണ്ട്. അതേസമയം സഞ്ജുവിനെ പരിഗണിക്കുന്നില്ലെങ്കിൽ ജിതേഷ് ശർമ്മയായിരിക്കും പ്രധാന വിക്കറ്റ് കീപ്പർ. ജിതേഷാണ് ടീമിൽ ഇടം കണ്ടെത്തുന്നതെങ്കിൽ ഹാർദിക് പാണ്ഡ്യ അഞ്ചാമനായി ബാറ്റ് ചെയ്യാനെത്തും. ഇന്നിംഗ്സിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ കഴിവുള്ള താരമാണ് ഹാർദിക് പാണ്ഡ്യ. ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന പരമ്പരയിൽ ഹാർദിക് പാണ്ഡ്യ അഞ്ചാമത്തെ പൊസിഷനിൽ ബാറ്റ് ചെയ്തിരുന്നു. ഹാർദിക് അഞ്ചാമനായി ഇറങ്ങിയാൽ ആറാമത്തെ പൊസിഷനിൽ ജിതേഷ് ശർമ്മ കളിക്കും. ദുബായിലെ സാഹചര്യം സ്പിന്നിന് അനുകൂലമായതിനാൽ അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നീ മൂന്ന് സ്പിന്നർമാരെയും ഇന്ത്യ കളിപ്പിക്കാൻ സാധ്യതയുണ്ട്. അക്സർ പട്ടേൽ ഏഴാമനായി ബാറ്റ് ചെയ്യാനെത്തുകയാണെങ്കിൽ ടീമിന് നല്ല ബാറ്റിംഗ് ഡെപ്ത് ലഭിക്കുകയും ചെയ്യും. ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവരായിരിക്കും ടീമിലെ പേസ് ബോളർമാർ. ഹാർദിക് പാണ്ഡ്യ കൂടി ടീമിലുള്ളതിനാൽ കരുത്തുറ്റ ബോളിംഗ് നിരയും ഇന്ത്യക്കുണ്ട്. സാധ്യതാ ഇലവൻ ചുരുക്കത്തിൽ നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, Shubman Gill എന്നിവർ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. മറ്റു സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായി തിലക് വർമ്മയും സൂര്യകുമാർ യാദവ് എന്നിവരും ടീമിലുണ്ടാകും. ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും ടീമിലെ ഓൾറൗണ്ടർമാരാകും. വിക്കറ്റ് കീപ്പർ ബാറ്ററായി ജിതേഷ് ശർമ്മയോ സഞ്ജു സാംസണോ കളിച്ചേക്കും. വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി കളിക്കും. പേസ് ബോളർമാരായി ബുംറയും അർഷ്ദീപ് സിംഗും കളിക്കും.
മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും ടീമുമായി ബന്ധപ്പെട്ട മറ്റു വ്യക്തികളും മുൻ താരങ്ങളും പറയുന്ന വാക്കുകൾ വിലയിരുത്തിയാണ് ഈ സാധ്യതാ ടീമിനെ തെരഞ്ഞെടുത്തത്. ഇതല്ലാതെ മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.